എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ subscribe ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തോളൂ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം എന്നൊരപേക്ഷ കൂടിയുണ്ട്. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. ലൈക്ക് എന്തായാലും ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ കുറേ ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നത് ഞാൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അതേക്കുറിച്ച് റിയാക്ട് ചെയ്യാനുള്ള സമയമില്ലാത്തതിൻ്റെ പേരിലാണ്. നിങ്ങൾക്കൊക്കെ നോക്കുമ്പോൾ അറിയാം, എൻ്റെ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ അധികം അങ്ങനെ വീഡിയോ ഒന്നും ഇടാറില്ല. കാരണം ഞാൻ കുറച്ച് തിരക്കുകളിലായിരുന്നു, ഹോസ്പിറ്റലിലും കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ അങ്ങനെ കുറേ തിരക്കുകളിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ട് വീഡിയോ ചെയ്യാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ പറ്റിയിട്ട് റിയാക്ട് ചെയ്യാനും എനിക്ക് അതുകൊണ്ടാണ് ഇത്രയും സമയം എടുക്കേണ്ടി വന്നത്. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിന് ഒരു മറുപടി കൊടുത്തില്ലെങ്കിൽ നമ്മളൊക്കെ പെണ്ണുങ്ങളായിട്ട് ഇരിക്കുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ലാതായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട്, മറുപടി കൊടുക്കുന്നതിന് മുമ്പായിട്ട് പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങൾക്ക് ആ ഒരു വീഡിയോ ക്ലിപ്പ് അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. mallu rappar എന്ന് പറയുന്ന പിന്നെ യൂട്യൂബേഴ്സിൻ്റെ അവരുടെ വീഡിയോ ആണ്, കണ്ടന്റ് ക്രിയേറ്ററാണ്, അവരുടെ വീഡിയോ ആണിത്. ഇവർ കൂടുതലായിട്ട് ചെയ്തു വരുന്നതെന്ന് പറഞ്ഞാൽ രണാസുനയെ കുറിച്ചിട്ട് ആണ് അവർ കൂടുതലും ഇങ്ങനെ ട്രോൾ വീഡിയോ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കാണിക്കുന്നത്. പക്ഷേ അതിൽ ചിലതൊക്കെ നമുക്ക് ഇഷ്ടമാണ്, ചിലതൊക്കെ, എന്നാൽ ചിലത് കുറച്ച് ഓവറായിട്ട് തോന്നാറുമുണ്ട്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ അതുപോലെ ഒന്നുമല്ല ഒരു സ്ത്രീത്വത്തെ അപമാനിക്കുക എന്നുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ. അപ്പോൾ എന്തായാലും ഇവന്മാരുടെ ഈ ഒരു സ്ത്രീത്വത്തെ അപമാനിച്ച വീഡിയോ ഇതെന്ന് പറഞ്ഞാൽ സംഭവം ദിയാകൃഷ്ണയുടെ ഡെലിവറിയാണ്. ആ പുള്ളിക്കാരത്തിയുടെ ഡെലിവറിയെ ഇത്രയും മോശമായിട്ട് ഇവന്മാർ കൈകാര്യം ചെയ്തപ്പോൾ അവിടെ അപമാനിക്കപ്പെടുന്നത് സ്ത്രീകൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യേണ്ടത് ആവശ്യമായിട്ട് തോന്നി. അപ്പോൾ എന്തായാലും നമുക്ക് ഇവന്മാരുടെ ആ ഒരു വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് വേണ്ട രീതിയിൽ റിയാക്ട് ചെയ്യാം.
ഹലോ ഗായ്സ്, ഞാനിപ്പോ തൃക്കുന്നത്ത് ഹോസ്പിറ്റലിലാണ്. ഭാരതി പ്രസവിക്കാൻ കിടക്കാണ്.
അയ്യോ മതി മതി, എന്തിനാ ഇങ്ങനൊക്കെ ചെയ്യണേ?
എന്നൊക്കെ വയറ് ഇങ്ങനെ ആയി കിടക്കാണ്. മുക്ക് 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 പോരില്ല പോരില്ല.
ക്യാമറ മാറ്റടാ. അയ്യോ അയ്യോ മതി മതി, എന്തിനാ ഇങ്ങനൊക്കെ?
മുക്ക് മുക്ക് മുക്ക്.
വന്നു വന്നു വന്നു, കുട്ടി വന്നു. ആൺകുട്ടിയാ, ആൺകുട്ടിയാ.
ഇവന്റെ പേര് മങ്കൂടോങ്കുടി.
നല്ല പേര്. ഓ, എന്റെ ഭാര്യ ഇങ്ങനെ പ്രസവിച്ചിരിക്കുകയാണ്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി. ഹലോ ഗൈസ്, ഞാനിപ്പോ
ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതെൻ്റെ ചാനലിൽ വരുന്നതിന് മുമ്പ് ഇത് കുറേ ദിവസമായി ദിയാകൃഷ്ണയുടെ ഡെലിവറി കഴിഞ്ഞ ആ ഒരു സമയത്ത് ഇവന്മാരൊക്കെ ഇറക്കിയതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഇവനോടൊക്കെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എടോ ഊളകളെ, നിനക്കൊക്കെ നാണമുണ്ടോ? എടോ, നിന്റെയൊക്കെ അമ്മമാരും നിന്നെയൊക്കെ ഇതുപോലെ മുക്കി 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 തന്നെയാണ് പെറ്റിട്ടത്. ഓക്കെ, അല്ലാണ്ട് നിന്നെ എന്നും മുകളിലേക്ക് നോക്കി ആവാഹിച്ചപ്പോൾ നീ ഒന്ന് താഴെ വന്ന് വീണതല്ല. നിന്റെയൊക്കെ അമ്മമാര് വളരെ കഷ്ടപ്പെട്ട് മുക്കി തന്നെയാണ് നിന്നെയൊക്കെ പ്രസവിച്ചത്. പക്ഷെ മുക്കുന്നതിന് തൊട്ട് മുന്നിൽ, അതായത് ഡെലിവറിക്ക് ലേബർ റൂമിൽ കയറ്റുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു, എല്ലാ ഹോസ്പിറ്റലിലും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, എനിമ വച്ച് വയറ് ക്ലീൻ ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു സംഭവം എല്ലാവരും ചെയ്യുന്ന ആ ഒരു കാര്യമാണ്, എല്ലാ ഹോസ്പിറ്റലിലും ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ ഈ പറയുന്ന mallu rappar, ഇവന്മാർക്കുള്ള പേരൊന്നും എനിക്കറിയില്ല. എന്തായാലും ഈ പുള്ളിക്കാരന്മാരുടെ അമ്മമാർക്ക് ലേബർ റൂമിൽ കയറ്റുന്നതിന് മുമ്പായിട്ട് ഈ ഒരു ചെയ്യേണ്ട ഈ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതായത് എനിമ വച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ യുവമാരെ ഈ മുഖ്യ സമയത്തിന് മലത്തോടൊപ്പമാണ് യുവമാര് രണ്ടെണ്ണവും വന്ന് വീണത്. അതുകൊണ്ട് തന്നെ യുവമാരുടെ തലയ്ക്കകത്ത് എപ്പോഴും മലത്തിന്റെ ആ ഒരു കളിയാണ്. അതായത് എന്താണ്, സെപ്റ്റിക് ടാങ്കിൽ നിന്നും വന്ന ഒരു സംഭവമാണ് യുവമാർക്ക് എപ്പോഴും ഇവൻ്റെയൊക്കെ തലയ്ക്കകത്ത് തീട്ടത്തിൽ വന്ന് വീണ ആ ഒരു ഓർമ്മയിലാണ് യുവമാരിയ്ക്കുന്നത്. ശരിക്കും പച്ചയ്ക്ക് തന്നെ പറയുകയാണ്, യുവമാർ രണ്ടെണ്ണവും പ്രസവിച്ചിട്ടത് യുവമാര് തീട്ടത്തിലേക്കാണ് വീണത്. അതുകൊണ്ട് തന്നെ ഇവന്മാരുടെ തലയിൽ തീട്ടം മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവന്മാർക്കൊക്കെ എന്ത് പറയാം എന്ത് പറഞ്ഞുകൂടാ എന്നൊരു ബോധം പോലും ഇല്ല. ഓക്കെ, ഇവന്മാർക്ക് എന്ത് പറയാം എന്ത് പറഞ്ഞുകൂടാ എന്നുള്ളൊരു ബോധമില്ല. ബോധമില്ലാതായത് എന്തുകൊണ്ടാ? അമ്മ പ്രസവിച്ചപ്പോൾ അമ്മയുടെ കൂടെ മലവും കൂടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഈ മലത്തിലേക്കാണ് ഇവന്മാർ വീണത്. അതുകൊണ്ടാണ് ഇവന്മാർക്ക് എന്ത് കാണിച്ചാലും നല്ല തൊലിക്കെട്ടിയാണ്, ഒരു നാറ്റവും ഇല്ല തൊലിക്കകത്ത്. ഇവരുടെ സ്കിന്നിനകത്ത് ഒരു തരത്തിലുള്ള നാറ്റവും ഏശത്തില്ല, കാരണം തീട്ടത്തിലേക്കാണല്ലോ വന്ന് വീണത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് ഒരു തരത്തിലുള്ള നാറ്റവും ഇവന്മാരെ തൊട്ട് തീണ്ടില്ല. അതാണ് കാര്യം. എടാ വൃത്തികെട്ടവന്മാരെ, നീയൊക്കെ എന്താണ്, നീയൊക്കെ ഓരോ സ്ത്രീകളെയാണ് ഈ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും രൂക്ഷമായ ഭാഷയിൽ നിന്നോട് സംസാരിക്കുന്നത്. നീയൊക്കെ രണ്ടു പേരോടുമാണ് ഈ മറുപടി ഞാൻ പറയുന്നത്. എടോ, എല്ലാ പെണ്ണുങ്ങളും മുക്കി തന്നെയാണ് പ്രസവിക്കുന്നത്. നിർഭാഗ്യവശാല് നിന്റെ അമ്മമാരെ, നിങ്ങളുടെ രണ്ടുപേരുടെ അമ്മമാരെ ഇനി വീട്ടിലായിരുന്നോ ഡെലിവറി നടന്നത് ഹോസ്പിറ്റലിലായിരുന്നോ എന്നൊന്നും അറിയില്ല. പക്ഷെ എവിടെയായിരുന്നുവെങ്കിലും വയറ് ക്ലീൻ ചെയ്യാതെയാണ് നിന്റെ അമ്മമാര് ഡെലിവറിക്കായിട്ട് ലേബർ റൂമിൽ കയറ്റിയത്. അപ്പൊ ആ ഒരു സമയത്ത് നിന്റെ അമ്മമാര് മുക്കിയപ്പോൾ, നല്ല വൃത്തിക്ക് മുക്കിയപ്പോൾ ഒപ്പം ദേ ചീറ്റി തൂറിക്കൊണ്ട് തീട്ടവും കൂടിയാണ് വന്നത്. ആ തീട്ടത്തിലാണ് നിന്റെയൊക്കെ രണ്ടെണ്ണത്തിൻ്റെയും തല വന്ന് വീണത്. അതുകൊണ്ടാണ് നിന്റെയൊക്കെ തലയ്ക്കകത്ത് നിറയെ തീട്ടം. നിനക്കൊക്കെ എന്ത് പറയാം, എന്ത് പ്രവർത്തിച്ചൂടാ എന്ന ഒരു ബോധം ഇല്ലാണ്ടായിപ്പോയി. കുട്ടിക്കാലത്തെ അത് പറഞ്ഞു തിരുത്തി തരാൻ നിന്റെയൊക്കെ അമ്മമാരിട്ട് മുന്നോട്ട് വന്നതുമില്ല. അതുകൊണ്ട് ദേ ഇപ്പം മൊത്തം നാറി നാറി നാറ്റം ഏതാണ് മണം ഏതാണെന്ന് തിരിച്ചറിയാൻ വയ്യാത്ത ആ ഒരു അവസ്ഥയിലായിപ്പോയി ഈ mallu rappar എന്ന് പറയുന്ന ഈ രണ്ട് ചെക്കന്മാരും. അതുകൊണ്ട് തന്നെ ഇവന്മാർ എന്ത് കൊനോദം വേണമെങ്കിലും എന്ത് ഗോഷ്ടി വേണമെങ്കിലും ഇവന്മാർ കാണിക്കും. ഇവന്മാർക്ക് ഒരു ഉളുപ്പുമില്ല കാണിക്കുന്നതിനായിട്ട്. എടോ മന്ദബുദ്ധികളെ, നിന്റെയൊക്കെ അമ്മുമ്മമാര് അമ്മമാര് ഈ ലോകമുണ്ടായ കാലം മുതൽക്ക് എല്ലാ സ്ത്രീകളും അങ്ങനെ തന്നെയാണ് പ്രസവിക്കുന്നത്. അല്ലാണ്ട് ഒരു സ്ത്രീക്കും ഒരു ലോകത്തും ഈ ഒരു രീതിയിലൂടെ അല്ലാണ്ട് പ്രസവിക്കാൻ കഴിയില്ല. അതല്ലെന്നുണ്ടെങ്കിൽ സിസേറിയൻ ചെയ്യണം. ആദ്യം പ്രസവ വേദന എന്താണെന്ന് നിനക്കൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചാ കിട്ടുന്ന ഒന്നല്ല പ്രസവ വേദനയെ കുറിച്ചിട്ട്. അത് അറിയുന്ന പെണ്ണുങ്ങൾക്ക് റിയാക്ട് ചെയ്യാതിരിക്കാൻ തോന്നില്ല. നല്ല വൃത്തിയായിട്ട് രണ്ട് കുട്ടികളെ പ്രസവിച്ച ഒരമ്മയാണ് ഞാൻ. എൻ്റെ മക്കളൊക്കെ വലുതായി, 18 വയസ്സും 19.5 വയസ്സും ഒക്കെയുള്ള രണ്ട് വലിയ കുട്ടികളാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെ മൂന്നാമതൊരു കുട്ടി ഉണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്കതിനെ കിട്ടിയില്ല. അത് സിസേറിയൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഡെലിവറി പെയിനും സിസേറിയൻ്റെ പെയിനും എന്താണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന, ഈ ഡെലിവറിയെ, പ്രത്യേകിച്ചും ഡെലിവറിയെ അപമാനിക്കുന്നവരെയൊക്കെ കാണുമ്പോഴുണ്ടല്ലോ പുച്ഛം മാത്രമേ തോന്നത്തുള്ളൂ. ഒരിക്കലും ഒരിക്കലും നിനക്കൊന്നും ആ ഒരു വേദന, ആ ഒരു ഡെലിവറി പെയിൻ എന്താണെന്ന് സ്വപ്നത്തിൽ പോലും നീയൊന്നും ചിന്തിച്ചാൽ നിനക്കൊന്നും പിടികിട്ടില്ല. അതായത് ശരീരത്തിലുള്ള അസ്ഥികൾ മുഴുവനും ഒറ്റയടിക്ക് ഒടിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? അതിനേക്കാൾ ഭീകരമാണ് ആ ഒരു അവസ്ഥയെന്ന് പറയുന്നത്. അതെന്താണെന്ന് മനസ്സിലാവാത്തവർക്ക് ഇതുപോലെയുള്ള ഈ മല്ലു റാപ്പറിനെ പോലുള്ള വിവരദോഷികൾക്കായിട്ട് ചെറിയ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് പറഞ്ഞു തരാം. വലിയ രീതിയിലൊന്നുമല്ല, ചെറുതായിട്ട്. കാരണം നമ്മൾ സമൂഹത്തിൽ ഇനിയും ഡെലിവറി കൈകാര്യം ചെയ്യേണ്ട പെൺകുട്ടികളുണ്ട്. അവരെയൊന്നും പേടിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പേടിക്കേണ്ട ഒരു കാര്യമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഡെലിവറി പെയിൻ തുടങ്ങുന്നത് 8 മുതൽ 10 മണിക്കൂർ വരെ നീണ്ടു നിൽക്കും എന്നാണ് പറയുന്നത്. ഫസ്റ്റ് ഡെലിവറി ആണെങ്കിൽ ഒരുപാട് സമയം നീണ്ടു നിൽക്കും ഈ വേദന വരുന്നത്. രണ്ടാമത്തെ ഡെലിവറിക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. എൻ്റെ അനുഭവം കൂടിയാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡെലിവറി പെയിൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നടുവേദന വരും, കുറച്ച് സമയം വരെ അത് നീണ്ടു നിൽക്കും. പിന്നെ അത് വയറുവേദന വരും, കുറച്ച് സമയം വരെ നീണ്ടു നിൽക്കും. പിന്നെ ആ സമയത്തിൻ്റെ ദൈർഘ്യം കുറഞ്ഞു കുറഞ്ഞു വരും. വയറുവേദന, നടുവേദന, വയറുവേദന, നടുവേദന. ഇപ്പോൾ അരമണിക്കൂർ ദൈർഘ്യത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ 15 മിനിറ്റ്, 20 മിനിറ്റ്, 20 മിനിറ്റ്, 15 minute, 10 minute, 5 minute. പിന്നീട് ലാസ്റ്റ് വരുന്ന ഒരു രീതി എന്ന് വെച്ചാൽ ഈ വയറുവേദനയും നടുവേദനയും വളരെ ശക്തമായിട്ട്, ഈ നടുവേദനയും വയറുവേദനയും വളരെ ശക്തമായിട്ട് ഇങ്ങനെ മാറാതെ ഒരുമിച്ച് വരും. ഒരേ സമയത്ത് വയറുവേദനയും നടുവേദനയും കൂടി താങ്ങാൻ പറ്റുന്നതിലപ്പുറം വേദനയിൽ ഒരേ സമയത്ത് വരും. ഈ ഒരു സമയമെന്ന് പറഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും, അമ്മാതിരി വേദനയാണ്, അമ്മാതിരി വേദനയാണ്. ഇപ്പോൾ പ്രസവിക്കാനായിട്ട് കാത്തിരിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു എത്ര വേദനയോട് കൂടിയാണെങ്കിലും പ്രസവിച്ച് കഴിയുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ആളുകൾ, സുഖപ്രസവമായിരുന്നു എന്ന്. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി പറയും, അതെ ഞങ്ങൾക്ക് സുഖപ്രസവമായിരുന്നു എന്ന്. യഥാർത്ഥത്തിൽ ആ ഒരു ശരീരം മുഴുവനും വിറങ്ങലിക്കുന്ന വേദനയിലും അത് സുഖപ്രസവമായിരുന്നു എന്നാണ് ഓരോ അമ്മമാരും അവകാശപ്പെടുന്നത്. കാരണം ഈ ഒരു ഡെലിവറി എന്ന് പറയുന്നത് ശക്തമായ പെയിൻ തന്നെയാണ്. പക്ഷെ ആ കുഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞാൽ ആ ഒരു വേദന എങ്ങോട്ട് പോയി എന്ന് ചോദിച്ചാൽ ആ ഒരു വേദനയെക്കുറിച്ചിട്ട് നമ്മൾ എത്ര ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു വേദനയെക്കുറിച്ച് നമുക്കറിയാൻ പോലും സാധിക്കില്ല. ആ ഒരു ടൈമിലുള്ള ആ ഒരു വേദനയുള്ള ഭയങ്കരമായ വേദനയാണ്, താങ്ങാൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തമായിട്ടൊന്ന് തിരിഞ്ഞു കിടക്കാൻ പോലും പറ്റില്ല. വയറൊക്കെ ശരിക്കും റബ്ബർ പോലെ അങ്ങാവും. അതായത് കുട്ടി ഒരുപാട് താഴ്ന്നു വരുന്നതനുസരിച്ച് വയറിൻ്റെ അവസ്ഥയൊക്കെ അങ്ങ് മാറും. പക്ഷേ ആ ഒരു ടൈമിൽ നമുക്ക് സ്വന്തമായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചരിഞ്ഞു കിടക്കാനോ തിരിഞ്ഞു കിടക്കാനോ ഒന്നും പറ്റില്ല. ആ ഒരു അവസ്ഥയിലായി പോവും. പക്ഷേ എന്നാൽ പോലും ആ ഒരു കുഞ്ഞ് പുറത്ത് വന്നു കഴിയുമ്പോൾ പിന്നെ നമ്മൾ ആ ഒരു വേദന എങ്ങോട്ട് പോയി എന്ന് മഷിയിട്ട് നോക്കിയാൽ പോലും നമുക്ക് കിട്ടില്ല. പിന്നീടുള്ളൊരു വേദനയെന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിടുന്ന വേദന. അത് നിങ്ങൾ പുരുഷന്മാർ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പറയുന്നത്. കാരണം സ്ത്രീകളെ ഇത്രയധികം അപമാനിച്ച ഒരു വീഡിയോ ആയിരുന്നു ഇത്. അതുകൊണ്ട് ഈ മല്ലു റാപ്പർമാർ കേൾക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ആരാണെങ്കിലും മനസ്സിലാക്കാനുള്ളൊരു കാര്യമാണ്, ഈ ഡെലിവറി സമയത്ത് തന്നെ പിന്നെ ഈ മുക്ക് മുക്ക് എന്ന് പറഞ്ഞ് യുവമാർ ഈ പുഷ് ചെയ്യുന്നതിനെ ഇങ്ങനെ പറഞ്ഞ് വൾഗറായിട്ട് മാനം കെടുത്തിയല്ലോ സ്ത്രീകളെ. ശരിക്കും അതെന്ന് പറഞ്ഞാൽ ഈ ഒരു കുഞ്ഞ് പുറത്ത് വരണമെന്നുണ്ടെങ്കിൽ ഈ വേദന മാത്രം ചുമ്മാ അനുഭവിച്ചിട്ട് പറ്റില്ല. ആ കുഞ്ഞ് പുറത്ത് വരാറാവുന്ന ആ ഒരു സാഹചര്യത്തിൽ മുക്കുക എന്ന് പറഞ്ഞാൽ കക്കൂസി പോയിരുന്നിട്ട് നിങ്ങൾ ആ ഒരു രീതിയല്ല ഇത്. ശരിക്കും പറയുകയാണെങ്കിൽ അതായത് രണ്ട് തുടയിൽ അമർത്തി പിടിച്ചിട്ട് വളരെയധികം വളരെ ശക്തമായിട്ട് ആ ഒരു കുഞ്ഞിനെ പുറത്തേക്ക് തള്ളുന്ന ആ ഒരു അവസ്ഥയാണ്. ശരിക്കും ഇത്രയധികം വേദന അനുഭവിച്ച്, അത്രയും വേദന അനുഭവിച്ചതിന് ശേഷം ലാസ്റ്റ് ഈ ഒരു സമയം വരുമ്പോൾ മിക്കവാറും ആരോഗ്യം പോലും ഉണ്ടാവില്ല സ്ത്രീകൾക്ക്. അമ്മാതിരി വേദന, മണിക്കൂറുകളോളം നീണ്ട വേദനയിൽ അത്രയധികം വേദന അനുഭവിച്ചിരിക്കുന്ന സമയത്താണ് ലാസ്റ്റ് നിങ്ങൾ ഈ അപമാനിച്ചില്ലേ, ഈ കളിയാക്കി പറഞ്ഞില്ലേ മുക്കു മുക്കു എന്നുള്ള ഒരു സംഭവം. ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഈ ലേഡികൾക്ക്, ഈ ഒരു പെൺകുട്ടികൾക്ക് ശരിക്കും അതിനുള്ള ആരോഗ്യം പോലും ഉണ്ടാവില്ല, തളർന്നു പോയി കഴിഞ്ഞിരിക്കും. പക്ഷെ ആ ഒരു സമയത്തും കൂടെ നിൽക്കുന്ന ഡോക്ടർമാരുടെയും സിസ്റ്റർമാരുടെയൊക്കെ ആ ഒരു ഹെൽപ്പിന്, അവരുടെയൊക്കെ ആ ഒരു നമുക്ക് തരുന്ന ആ ഒരു ധൈര്യം, അതിൽ നമ്മൾ മാക്സിമം കൊടുക്കും. അപ്പോഴാണ്, അതായത് ഈ ഒരു ടൈം കഴിഞ്ഞാൽ കുഞ്ഞിന് വരെ, ഇത്ര സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് വരെ അപകടമാണ്. കുഞ്ഞ് ചിലപ്പോൾ പകുതി, കുഞ്ഞിൻ്റെ ചിലപ്പോൾ മുഖം വരെയുള്ള കുറച്ച് ഇത്ര വരെയുള്ള ഭാഗമൊക്കെ വന്നിരിക്കുന്ന സമയത്താണ് അത് പിന്നീട് നമുക്ക് പുറത്തേക്ക് വിടാൻ പറ്റാതിരിക്കുന്ന ആ ഒരു സാഹചര്യമാണെങ്കിൽ കുഞ്ഞിന് മരണം വരെ സംഭവിക്കാം. കാരണം ആ കറക്റ്റ് ടൈമിങ്ങിൽ കൊച്ച് പുറത്ത് വരണം. അപ്പോൾ അത്രയധികം റിസ്ക് എടുത്താണ് ഈ അമ്മമാർ ഓരോ കുഞ്ഞിനും ജന്മം കൊടുക്കുന്നത്. ആ അമ്മമാരെയാണ് നിങ്ങളിങ്ങനെ അപമാനിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അമ്മമാരില്ലേ? മനസ്സിലാവുന്നില്ല. ഇത്രയധികം ഇങ്ങനെ ഇത്രയും മോശമാക്കി വീഡിയോ ചെയ്ത് പണം മേടിക്കുന്നതിനേക്കാളും നീയൊക്കെ വന്ന് വീണതേ തീട്ടത്തിലാണല്ലോ. അപ്പോൾ പിന്നെ നീയൊക്കെ ഇടുന്നത് തന്നെ കോരി തിന്ന്, അതാണ് നല്ലത്. ഇങ്ങനെ സ്ത്രീകളെ അപമാനിക്കുന്നതിനേക്കാളും ഭേദം അത് തന്നെയാണ്. അത് മാത്രമല്ല, ഈ ഡെലിവറി സമയത്ത് ബേബീസ് വരാറുള്ള ആ ഒരു ടൈമിൽ തന്നെ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കും. ആ ഒരു വജൈന ഏരിയയിൽ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ആ ഭാഗം ചെറുതായിട്ടൊന്ന് മരവിക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ ഭാഗം കട്ട് ഈ കുഞ്ഞു വരുന്ന ഈ താനൊക്കെ അപമാനിച്ചില്ലേ മുക്കെന്ന് പറയുന്ന ആ ഒരു സംഭവം, ആ ഒരു ടൈമിൽ തന്നെ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് വിടുന്നുണ്ട്. കത്രികയ്ക്ക് നന്നായിട്ട് കട്ട് ചെയ്ത് വിടും. ചിലപ്പോൾ 3-4 സ്റ്റിച്ച്, ചിലപ്പോൾ 2-3 സ്റ്റിച്ച് വരെയൊക്കെ കാണും. അകത്തും പുറത്തും ഒക്കെ ആയിട്ട് ഒറ്റ ഇതായിട്ട് സ്റ്റിച്ച് എടുത്തില്ലല്ലോ. അകത്ത് 3 സ്റ്റിച്ചാണെങ്കിൽ പുറത്ത് അതുപോലെ കാണും. അങ്ങനെ അത്രയും സ്റ്റിച്ച് കാണും. അപ്പോൾ അവിടെ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കും ആ ഒരു ടൈമിൽ തന്നെ. അതിനുശേഷമാണെങ്കിൽ ചിലപ്പോൾ ആ ഒരു ശരിക്കും മരവിക്കുന്നതിന് മുമ്പ് തന്നെ പിടിച്ച് സ്റ്റിച്ച് ചെയ്യും. ചിലർ നന്നായിട്ട് മരവിച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ ഏതെല്ലാം തരത്തിലാണ് ഒരു സ്ത്രീ എന്തുമാത്രം വേദനകൾ അനുഭവിക്കുന്നുണ്ടെന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. ഈ ഡെലിവറി കഴിഞ്ഞു, ബേബി വന്നു കഴിയുമ്പോൾ ആ ഒരു പെയിൻ നമ്മൾ അറിയുന്നില്ല. പിന്നീട് ഈ സ്റ്റിച്ചിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് കുറേ കഴിയുമ്പോൾ മെല്ലെ മെല്ലെ ആ ഒരു സ്റ്റിച്ച് മാറും. അതുവരെ ആ ഒരു വേദനയുടെയൊക്കെ ആ ഒരു മരുന്നിൻ്റെയൊക്കെ ഇത് വിടുമ്പോഴത്തേക്ക് ആ സ്റ്റിച്ചിൻ്റെ നല്ല നീറ്റലെടുക്കും. അങ്ങനെ ഒരുപാട് വേദനകളിലൂടെയാണ് ഓരോ സ്ത്രീകളും കടന്നു പോരുന്നത്. ആ ഓരോ സ്ത്രീകളെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ സംസാരിച്ച് അപമാനിക്കുമ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനെതിരെ പ്രതികരിക്കാനായിട്ട് വന്നത്. ശരിക്കും ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ സംസാരിക്കാൻ പോലും എനിക്ക് കുറച്ച് ജാള്യതയുള്ള വ്യക്തിയാണ് ഞാൻ. എന്നിട്ടും ഞാനിത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കാരണം എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നിട്ടാണ്. നിങ്ങൾക്കിങ്ങനെ ഒരു മറുപടി തന്നില്ലെങ്കിൽ നിങ്ങൾ ഇതിങ്ങനെ കാട് കയറിപ്പോവും. നീയൊക്കെ ഓരോരുത്തന്മാരും മനസ്സിലാക്കണം. ശരിക്കും പറയുകയാണെങ്കിൽ നിന്റെയൊക്കെ അവയവങ്ങൾ പച്ചയ്ക്ക് പിടിച്ച് കട്ട് ചെയ്താൽ പോലും ഒരു പ്രസവത്തിൽ ഒരു അമ്മ അനുഭവിക്കുന്ന ആ ഒരു വേദനയുടെ പകുതി പോലും വേദന വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സിലായില്ലേ? അത്രയധികം വേദന എടുത്താണ് ഓരോ സ്ത്രീയും പ്രസവിക്കുന്നത്.
പ്രസവം മാത്രമല്ല, എന്നെ ചോദിക്കും സിസേറിയൻ സുഖമാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. സിസേറിയനും ഒരു സുഖവുമില്ല. സിസേറിയൻ സമയത്ത് നമ്മൾ ആ ഒരു വേദന അറിയില്ല, ഒട്ടും അറിയില്ല. സിസേറിയൻ ചെയ്യുന്ന സമയത്ത് തീരെ അറിയില്ല. അതും അറിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് സിസേറിയനും നടന്നിട്ടുണ്ട്, 2 ഡെലിവറി നടന്നിട്ടുണ്ട്, മൂന്നാമത്തെ സിസേറിയന് നടന്നിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ പറഞ്ഞില്ലേ, ആ ബേബിയെ കിട്ടില്ല എന്നറിഞ്ഞിട്ട് തന്നെയാണ് ആ ഒരു സിസേറിയൻ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, സിസേറിയൻ കഴിയുമ്പോൾ ആ ഒരു വേദനയുടെയൊക്കെ ആ ഒരു മരുന്നിൻ്റെയൊക്കെ എഫക്റ്റ് വിട്ട് കഴിയുമ്പോൾ നല്ല രീതിയിൽ അരച്ച് കയറും വേദന. അത് നല്ല രീതിയിലുണ്ടാവും. അത് ആ ഒരു കുറേ സമയം, അതായത് ഒരു ദിവസം 1.5 ദിവസം വരെ നല്ല വേദനയായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് മരുന്നൊക്കെ ആയിട്ട് തന്നു കഴിയുമ്പോൾ ആ വേദനയൊക്കെ ഇങ്ങ് നോർമലായി വരും എന്ന് കരുതിയിട്ട് ഡെലിവറിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന പെൺകുട്ടികളാരും ഇതൊന്നും കേട്ട് പേടിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ടാസ്ക് ആണ്ട. അങ്ങനെ നമ്മൾ നമ്മുടെ കുട്ടികളെ വേദന അറിഞ്ഞ് പ്രസവിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു കുഞ്ഞിനോടുള്ള കൂടുതലും ആ ഒരു ആത്മാർത്ഥത ഉണ്ടാവുക. നമുക്ക് ആ കുഞ്ഞിനോട്, ആ ഒരു കുഞ്ഞിന് എന്ത് സംഭവിച്ചാലും, അത് മാത്രമാണ് ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു ഡെലിവറി കഴിയുമ്പോൾ ഉടനെ ആ ഒരു ഇത് മാറത്തില്ല. പിന്നെ അതിനെ പാലൂട്ടി വളർത്തണം, രാത്രി കാലങ്ങളിൽ ഉറങ്ങാൻ സാധിക്കില്ല. അങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പടിപടിയായിട്ടാണ് അമ്മമാർ പോകുന്നത്. അത് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്ത മല്ലു റാപ്പർമാരെ, നിനക്കൊക്കെ നാണമില്ലേടാ ഊളകളെ. നിനക്കൊക്കെ ഇതിനേക്കാളും ഭേദം നീയൊക്കെ വീണ ആ ഒരു സ്ഥലം ഉണ്ടല്ലോ, തീട്ടം, അതുപോലെ തന്നെ അത് വാരി തിന്നുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ അപമാനിച്ച് കാശുണ്ടാക്കുന്നതിനേക്കാളും സ്ത്രീത്വത്തെയല്ലേ അപമാനിച്ചത്. എല്ലാ സ്ത്രീകളെയാണ് നീയൊക്കെ അപമാനിച്ചത്. ആദ്യം ഓർക്കുക, നിനക്കൊക്കെ അമ്മമാരുണ്ടല്ലോ, നിന്റെയൊക്കെ അമ്മമാരും ഇതുപോലെ നിന്നെയൊക്കെ മുക്കി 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 ആണ് പ്രസവിച്ചത്. അത് നീയൊക്കെ മറക്കാണ്ടിരിക്കുക. ഓക്കെ, മറന്നു പോകുന്നുണ്ടെങ്കിൽ നിനക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലായിട്ടാണ് ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു പെൺകുട്ടികളും പ്രസവിക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല മക്കളെ, പേടിക്കേണ്ട ഒരു കാര്യമില്ല. കുറച്ച് വേദനകളിലൂടെ മാത്രമേ ഒരു കുഞ്ഞിനെ പുറത്ത് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് നമ്മൾ എത്ര കൂടിയ ലക്ഷങ്ങൾ ചെലവാക്കി പ്രസവിക്കുന്ന ആളുകളുണ്ട്, അവരും നന്നായിട്ട് പെയിൻ അറിഞ്ഞ് തന്നെയാണ് പ്രസവിക്കുന്നത്. ദിയാകൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം പെയിനൊന്നും അറിഞ്ഞിട്ടല്ല ആ കുട്ടി പ്രസവിച്ചത്. അതായത് അവർ വളരെ പൈസയൊക്കെയുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ പൈസ എറിഞ്ഞ് തന്നെയാണ് അവരുടെ ഡെലിവറി എന്ന് പറഞ്ഞാൽ ലക്ഷറി ഡെലിവറിയാണ് അവരുടേത് നടന്നത്. അതുകൊണ്ട് പെയിൻ എന്ന് പറയുന്ന സംഭവമൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ അലറി കരഞ്ഞത് മാത്രം കേട്ട ആളുകൾക്കാണെങ്കിൽ ആ ഒരു പുഷ് ചെയ്യുന്ന സമയത്തുള്ള ബുദ്ധിമുട്ട് മാത്രമേ ആ കുട്ടി അറിഞ്ഞിട്ടുണ്ടാവൂ. അല്ലാണ്ടൊന്നും അവർക്ക് വേദന അവർ അറിഞ്ഞിട്ടല്ല. പക്ഷെ അത് ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും അങ്ങനെയൊക്കെയുള്ള ഡെലിവറി ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. എന്നായാലും അതൊക്കെ നമ്മുടെ ശരീരത്തിന് ദോഷം തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എന്തായാലും പ്രസവിക്കാൻ വേണ്ടിയിട്ട് ഡേറ്റൊക്കെ ആയിട്ട് കാത്തിരിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കൂ. പോയി ഒരു അമ്പാടി കണ്ണനെയോ സുന്ദരി വാവയെയും ഒക്കെ പ്രസവിച്ച് നിങ്ങൾ നന്നായിട്ട് ജീവിതം അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യൂ മക്കളെ. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണുക. ഈ വീഡിയോ ഇത്രയും ദീർഘിപ്പിക്കണമെന്ന് വിചാരിച്ചതേ അല്ല, പക്ഷെ പറഞ്ഞു വന്നപ്പോൾ കുറച്ച് അധികം സമയം എടുക്കേണ്ടി വന്നു. അപ്പോൾ എന്തായാലും ഇനി മറ്റൊരു വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കാം. എല്ലാവർക്കും ബായ്.